നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉപ്പുതോടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരേക്കർ സ്ഥലവും ചെറിയൊരു വീടുമാണ്. ഉപ്പുതോട് സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈഡിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് ജാതിയുണ്ട്, കുറച്ച് കുരുമുളകുണ്ട്, കുറച്ച് കൊക്കോ ഉണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. കുറച്ച് തെങ്ങുണ്ട്. എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള മേഖലയല്ല കേട്ടോ. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. ജാതിത്തോട്ടങ്ങളും ഏലത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. അതിനാൽ തന്നെ നമുക്കും എല്ലാവിധ കൃഷികളും ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് ഇരുപതോളം ജാതിയാണുള്ളത് കേട്ടോ. ജാതിയൊക്കെ നല്ല ജാതിയാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ വീടാണുള്ളത്. ചെറിയൊരു വീടാണ് കേട്ടോ. വാഹനങ്ങളെല്ലാം മുറ്റത്ത് വരുന്നതാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ, നിരപ്പാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ് കേട്ടോ. ഏലത്തിൽ കൃഷിയായിട്ട് ഇല്ല കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് പത്തോളം തെങ്ങുകളുണ്ട്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം പത്ത് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പ് കൂടിയാണ്. സ്കൂള്, ആരാധനാലയങ്ങൾ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് ഒന്നര കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ് കേട്ടോ. വീട് വെച്ച് താമസിക്കുകയൊക്കെ അതിനൊക്കെ അനുയോജ്യമായ നല്ലൊരു മേഖലയാണ്.
കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. തോട്ടിലെ വെള്ളമൊന്നും പറ്റിയല്ലാത്തതാണ്. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ് കേട്ടോ. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ സൂപ്പർ സ്ഥലമാണ്. ഫുള്ളായിട്ട് നിരപ്പാണ്. ചെറിയ ഫാമൊക്കെ ആണെങ്കിലും ചെയ്യാൻ നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. ഒരേക്കറും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.